എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടാ. ഇന്ന് നേരത്തെ പണികളൊക്കെ കഴിഞ്ഞു, അടുക്കളയിലത്തെയും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്കൊരു ഫേഷ്യൽ ചെയ്യണം ആദ്യം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് തക്കാളി വെച്ചിട്ടുള്ള ഫേഷ്യലാണ് കേട്ടോ. മെയിനായിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളി ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലേക്കുള്ള തക്കാളി 2 പീസാക്കി നമുക്ക് മുറിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് പേസ്റ്റാക്കി എടുത്ത് വെക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യാനായിട്ട് ആദ്യം തക്കാളിയുടെ പീസ് എടുത്ത് മുഖത്ത് നന്നായിട്ട് തേച്ച് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് തക്കാളി പേസ്റ്റ് ആക്കിയതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് സ്ക്രബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ അമർത്തി സ്ക്രബ് ചെയ്യരുത്. സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. സ്ക്രബ് ചെയ്ത് മുഖം മുഴുവനും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് തേർഡ് സ്റ്റെപ്പ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. മുഖം നന്നായിട്ടൊന്ന് ആവി കൊള്ളിക്കലാണ് അടുത്ത സ്റ്റെപ്പ് കേട്ടോ. ഞാൻ നന്നായിട്ട് ആവിയൊക്കെ കൊണ്ടു ഇനി അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫോർത്ത് സ്റ്റെപ്പിലേക്ക് പോവാം. നമുക്ക് ഫോർത്ത് സ്റ്റെപ്പിന് ആവശ്യമായിട്ടുള്ളത് തക്കാളി പേസ്റ്റ് ആക്കിയതിലേക്ക് കുറച്ച് തേനൊഴിച്ച് നമുക്കത് മിക്സ് ചെയ്തിട്ട് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്യാം. നന്നായിട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റായിട്ട് മാറും. കണ്ണിന്റെ അവിടുത്തെ കരിവാളിപ്പൊക്കെ മാറാനൊക്കെ ആയിട്ട് കണ്ണിന് നന്നായിട്ട് മസാജിങ് കൊടുക്കണം. നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് പാക്കാണ്. പാക്കിന് വേണ്ടിയിട്ട് നമുക്ക് കടലമാവ് വേണം. കടലമാവ് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കേട്ടോ. ഞാനിവിടെ കടലയിരുന്നത് പൊടിച്ചിട്ടാണ് കടലമാവാക്കി എടുത്തേക്കണത് കേട്ടോ. അതിലേക്ക് തക്കാളിയുടെ പേസ്റ്റും പിന്നെ 1 ടീസ്പൂൺ തൈരും കുറച്ച് തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്തത് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കണം. വളരെ നാച്ചുറലായിട്ടൊരു ഫേഷ്യലാണ് കേട്ടോ അത്. മുഖത്തിന് ഒരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ അത് ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു ഫേഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പാക്ക് എടുത്തത് ഇത്തിരി കൂടുതലായി. അപ്പോൾ ഞാനതെടുത്ത് എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തു. ഇനി അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം തൊട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തിന് എന്തെങ്കിലും ഒരു മാറ്റം തോന്നിയോ? എനിക്ക് എന്തായാലും നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തു. പിന്നെ നല്ല സോഫ്റ്റായിട്ട് തോന്നി സ്കിന്ന്. പാർലറിലൊന്നും പോകാൻ ടൈമില്ലാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഫേഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഫേഷ്യലിങ് കഴിഞ്ഞിട്ട് നമുക്ക് വെറുതെ ഇരിക്കാനുള്ള സമയമൊന്നുമില്ല മക്കളെ. നമുക്ക് അടുത്ത പണിയുണ്ട്. നമ്മുടെ പണികൾ കുറേ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ് നിങ്ങളായിട്ട് കൂട്ടുകൂടിയ. പിന്നെ സിറ്റൗട്ട് മുഴുവൻ ചെടിയെ വെച്ചെടുത്ത് നിറയെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞ് സോപ്പും പൊടിയൊക്കെ ഇട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കണം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ക്ലീൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പൂരമാണ്, മകരച്ചൊവ്വയാണ്. അപ്പോൾ നല്ലൊരു വിശേഷമൊക്കെ വരികയല്ലേ. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ കൂടിക്കോ. അപ്പോൾ നമ്മുടെ പണികളുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമുക്ക് ക്ലീൻ ചെയ്യലാണ്. സിറ്റ് ഔട്ട് ഫുള്ള് ചെടികളാണ്, അത് മുഴുവൻ ഇറക്കി വെച്ച് ക്ലീൻ ചെയ്യണം. നമുക്ക് അടിച്ച് കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം നല്ല നല്ല ചെടികളെയൊക്കെ തിരഞ്ഞെടുത്ത് വീണ്ടും നമുക്കതിനെയൊക്കെ റീസെറ്റ് ചെയ്ത് വെക്കണം. ഈ ചെടിച്ചട്ടികളെല്ലാം ഇറക്കി കഴുകി രണ്ടാമത് കയറ്റി വെച്ച് ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാണ്ടായി. പക്ഷേ നമ്മളങ്ങനെ പണി കണ്ട പേടിച്ച് ഓടുന്ന ആളൊന്നും അല്ല കേട്ടോ. തുടക്കത്തിലേ തന്നെ പണി കണ്ട് പേടിച്ച് ഓടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള പണികളൊക്കെ പിന്നെ ആരാ ചെയ്യുക? ഈ പണി കഴിഞ്ഞിട്ട് വേണം അടുത്ത പണികൾ ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും തീരുമ്പോൾ തീരുമ്പോൾ പണി തരാനായിട്ട് ഇതെന്താ കുപ്പിന്ന് വന്ന ഭൂതാണോന്നില്ലേ. പണികൾ അങ്ങനെ മാലപ്പടക്കം പോലെ കിടക്കുകയാണ് മക്കളെ. ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. നമ്മൾ സ്ത്രീകൾക്ക് ഒരു ദിവസം പോലും ലീവ് ഉണ്ടാവില്ല അല്ലേ? ആണുങ്ങൾക്ക് ഞായറാഴ്ചയെങ്കിലും ഒരു ദിവസം ലീവ് കിട്ടും. സ്ത്രീകൾക്ക് എന്നും പണി തന്നെയാണ്. ഈ പണികൾക്കൊന്നും ഒരു ലീവ് ഉണ്ടാവില്ല അല്ലേ? വീട്ടുജോലി എന്ന് പറയണത് നമ്മൾ എത്ര ചെയ്താലും കണ്ണിൽ കാണാത്തൊരു സംഭവമാണ്. പക്ഷേ ആ വില അറിയണമെങ്കിൽ ആ വീട്ടിലുള്ള അമ്മയോ ഭാര്യയോ ആരെങ്കിലും ആ വീട്ടിലില്ലാണ്ടായി കഴിഞ്ഞാലാണ് അവർ ആ വീട്ടിൽ എന്തെല്ലാം ജോലികൾ ചെയ്തിരുന്നു എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല. ആ കാഴ്ച പോയി കഴിയുമ്പോഴേ ആ കണ്ണിൻ്റെ വില അറിയുള്ളൂ. നമ്മളൊരു ചെടി നട്ട് വളർത്തി അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മളെന്നും അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് അതിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഏട്ടൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വീട്ടിൽ പോയി കഴിയുമ്പോൾ ഈ വീടൊരു താമസമില്ലാത്ത വീട് പോലെ തോന്നും, ചെടികളൊക്കെ ഏട്ടനെ നോക്കി കരയുന്നത് പോലെയൊക്കെ തോന്നാറുണ്ടെന്ന്. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം എന്ന് എൻ്റെ ഈ ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഞാൻ എൻ്റെ ഈ ചെടികളൊക്കെ ഇത്രയും ഭംഗിയായിട്ട് നോക്കണ കാരണമാണ് എൻ്റെ ഈ ചെടികളൊക്കെ ഇത്രയും സുന്ദരികളായിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ചെടികളും രണ്ടാമത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചു. ഇനി അടുത്ത പണി എന്താണെന്നാണ് ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കണത് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റായ കാരണം ഞാൻ വെള്ളത്തിൽ നിറച്ച് വെച്ച കുറച്ച് ബാമ്പു ഉണ്ട്, അതെപ്പോഴും മറിഞ്ഞു വീഴാണ്. അപ്പോൾ അതൊന്നെടുത്ത് കുപ്പിയിൽ മണ്ണ് നിറച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ തെക്കുംപാടത്തുനിന്ന് കുറച്ച് കുപ്പികൾ, മിഠായി കുപ്പികൾ കൊണ്ടുവന്നിട്ടുണ്ടായി, പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അത് ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് അതിൽ നടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് ഉണങ്ങാൻ വെക്കാം. അപ്പോൾ കുറച്ച് വേറെ കുറേ കുപ്പികളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വായവട്ടം കൂട്ടാൻ വേണ്ടി മുറിച്ച് അതിലേക്ക് മണ്ണ് നിറയ്ക്കാനായിട്ട് മണ്ണ് കോരി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. മണ്ണൊക്കെ കോരി എടുത്ത് കൊണ്ടുവന്നിട്ട് മുറിച്ച് വെച്ച കുപ്പികളിലൊക്കെ ഇത് നട്ടു കേട്ടോ. ഈ ചെടിയാണ് ഞാൻ നട്ടത്. ഈ ചെടിയുടെ വെറൈറ്റി എൻ്റെ കയ്യിലൊരു 9 എണ്ണം ഉണ്ട് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറുകൾ കാണാനായിട്ട്. ഈ വെള്ളാറങ്കല്ല് വെച്ചിട്ടുള്ള എൻ്റെ നടുക്കിൽ നടാനായിട്ട് ഞാനൊരു വയലറ്റ് പൂവുണ്ടാവണ ചെടി മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇതുവരെയായിട്ട് അത് നടാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചെടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ഉള്ളിൽ കുറച്ച് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റിയിട്ട് ഞാൻ നടാൻ മേടിച്ച് വെച്ചിട്ടുള്ള ചെടിയായിരുന്നു കേട്ടോ ഇത്. അത് ഇരുന്നിരുന്ന് ഒരു സൈഡിലേക്ക് വെയിലിൻ്റെ ഭാഗത്തേക്ക് വളഞ്ഞ് ഒരു സൈഡിലേക്കായി ഇപ്പോൾ അതൊരു ചെരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അത് നടാനായിട്ട് മണ്ണൊക്കെ അതിൻ്റെ നടുക്കുന്ന് കളച്ചെടുത്തിട്ട് ആ ചെടിയുടെ മണ്ണ് പകുതി ഇളക്കി മാറ്റിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. ആ ചെടീനെ ആ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് ചാണകപ്പൊടി ഞാനിവിടെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് അതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുത്ത് മൂടി കൊടുക്കണം. അങ്ങനെ ചെടി നടലൊക്കെ കഴിഞ്ഞിട്ട് കൈ കഴുകാമെന്ന് വിചാരിച്ച് പോയപ്പോഴാണ് വണ്ടി കഴുകാണ്ട് കിടക്കണ കാര്യം ഓർത്തത്. ഏട്ടൻ പോയിട്ട് കുറച്ച് ദിവസമായെങ്കിലും വണ്ടി ഇതുവരെയായിട്ടും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മൾക്കൊരു പ്രത്യേകതയുണ്ട്, എന്തെങ്കിലും ഒരു സാധനം പുതിയതായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും. അപ്പം നമ്മളതിനെ വല്ലാണ്ട് കെയർ ചെയ്യും. കുറേ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളതിനെ ശ്രദ്ധിക്കാണ്ടായിട്ട് വരും. വണ്ടി വാങ്ങിയ സമയത്ത് ഏട്ടൻ തന്നെയായിരുന്നു എപ്പോഴും വണ്ടി കഴുകിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് കഴുകാനൊന്നും തരില്ലായിരുന്നു. ഏട്ടൻ ഞങ്ങൾക്ക് ടയറ് മാത്രമാണ് കഴുകാൻ തന്നിരുന്നത് കേട്ടോ. പിന്നെ പിന്നെ പോയി പോയി വണ്ടി കഴുകാനും ആരും ഇല്ലാണ്ടായി, ഒന്നും ഇല്ലാണ്ടായി. ഇപ്പം ബിൻഷയ്ക്ക് മാത്രമേ വണ്ടി കഴുകാൻ അറിയുള്ളൂ. ബിൻഷ കഴുകിയാലും നല്ല ഭംഗിയായിട്ട് വണ്ടി ഇരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കഴുകൽ നമ്മുടെ മാത്രം ജോലിയായിട്ട് മാറിയിട്ടാ. സത്യത്തിൽ ഏട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആളിവിടെ സ്ഥലത്തില്ലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ വരിക. വന്നിട്ട് പോണ അന്ന് വരെ രാത്രി വരെ ആൾക്ക് ഓരോ സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ടാവും. പിന്നെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് നേരം കഴുകാനായിട്ട്. അപ്പം പിന്നെ ഞാനങ്ങോട്ട് കഴുകിയിടും. നമുക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ.
അപ്പോൾ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞു, ഡിക്കിയൊക്കെ തുറന്ന് ബാക്കിൽ പേപ്പർ വിരിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ടു. എൻ്റെ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തിനാ ഈ വണ്ടി വരെയും കഴുകിയിട്ട് കൊടുക്കണേന്ന്. സത്യത്തിൽ ഏട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വണ്ടി കഴുകിയിടുന്നത് കേട്ടോ. വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി തുടച്ച് ഭംഗിയാക്കി വെച്ചിട്ട് അതൊന്ന് മൂടിയിട്ടേക്കാം. ഇനി ഏട്ടൻ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അതുവരെയും പൊടി പിടിച്ച് കിടക്കാതിരിക്കാനായിട്ട് കവറിട്ട് കൊടുക്കാം. വണ്ടി കഴുകലും മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സന്ധ്യയായിട്ടാ. അങ്ങനെ പുറത്തുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴാണ് ഈ ജനാലയുടെ അവിടെയാണ് നമ്മുടെ അലമാരി കിടക്കുന്നുണ്ടായിരുന്നത്. ഏട്ടൻ പോണേട്ട് മുമ്പ് അത് പിടിച്ച് മാറ്റി ഇടിയിച്ചതാണ് കേട്ടോ. പെയിൻ്റ് അടിച്ചപ്പോൾ എനിക്ക് ഇവിടെ മാത്രം പെയിൻ്റ് അടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷം ഈ ജനാലയൊന്ന് തുറന്നതാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി വർത്താനം പറഞ്ഞതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെ മുഴുവൻ ഒന്ന് പെയിൻ്റ് അടിക്കാം. അപ്പോൾ പൂരൊക്കെ ആയിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂമിൻ്റെ ഇത്രയും ഭാഗം വൃത്തികേടായിട്ട് കിടക്കില്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ വളരെ ശരിയായില്ലേ? തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഇത് കുപ്പിയിലത്തെ ഭൂതാണോന്ന്. ഇപ്പം തീരുമ്പോൾ തീരുമ്പോൾ നമുക്ക് ഒരേ പണികൾ കിട്ടിയില്ലേ? എൻ്റെ അടുത്ത് പണികൾക്ക് വലിയ ക്ഷാമമൊന്നുമില്ല കേട്ടോ. നമുക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല എന്ന് വേണം തന്നെ പറയാൻ. പെയിൻ്റ് അടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പണി നിർത്തുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വൈകുന്നേരത്തെ പാചകമൊന്നും ഇല്ലേന്ന്. രാവിലെ വെച്ച ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചൂടാക്കി കഴിച്ച് മിണ്ടാണ്ട് വല്ലയിടത്തും പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന ലൈക്കാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം. ഒരു ചെറിയ കയ്യടി അത് തന്നേക്കണേ എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.